തിരൂരങ്ങാടി ഒ.യു.പി സ്കൂളിൽ വായനയാണ് ലഹരി പദ്ധതിക്ക് തുടക്കമായി. വായനയുടെ പ്രാധാന്യം പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെ തിരൂരങ്ങാടി ഒ.യു.പി സ്കൂളിൽ വായനയാണ് ലഹരി എന്ന വായനാ പക്ഷാചരണ പദ്ധതിക്ക് തുടക്കമായി. ജൂൺ 20 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രധാന അധ്യാപകൻ പി അഷറഫ് മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി താലൂക്ക് library council secretary Shri K P Somanathan പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വായനയുടെ ലോകത്തേക്ക് കുട്ടികളെ കൈപിടിച്ചുയർത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞു. മുഖ്യാതിഥിയായി വായനാ മോട്ടിവേറ്ററും സാമൂഹ്യ പ്രവർത്തകനുമായ ഹനീഫ ചെറുമുക്ക് സംസാരിച്ചു. ചടങ്ങിൽ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പോസ്റ്റർ മത്സര വിജയികൾക്ക് സമ്മാനദാനം തിരൂരങ്ങാടി മുനിസിപ്പൽ കൗൺസിലർ സി പി ഹബീബ് നിർവഹിച്ചു. ലൈബ്രറി മെമ്പർഷിപ്പ് കാർഡ് വിതരണം തിരൂരങ്ങാടി മുനിസിപ്പൽ കൗൺസിലർ വലിയാട്ടും QR code launching മുൻ തിരൂരങ്ങാടി മുനിസിപ്പൽ കൗൺസിലർ നൌഫൽ തടത്തിലും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് PTA president Karadan Abdurasheed, staff secretary K Muhammad master, SRG convener V K Siddique master, V Ali master, P Salik master എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കെ അബ്ദുറഹ്മാൻ മാസ്റ്റർ സ്വാഗതവും എം ഇ ടി റബീഹ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.